ഇത് നമ്മൾ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ദിവസം മുമ്പ് നട്ട ചെണ്ടുമല്ലികളാട്ടോ. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്, നമ്മുടെ ഓറഞ്ച് കളറാട്ടോ. ഇതിന് നമ്മൾ നട്ടപ്പോൾ ചാണകപ്പൊടി മാത്രമാണ് ഇട്ടായിരുന്നുള്ളൂ. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടേ. പിന്നീട് നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ കൃത്യമായിട്ട് വളങ്ങൾ കൊടുത്തായിരുന്നു. ആദ്യമൊക്കെ നമ്മൾ യൂറിയ സ്പ്രേ അടിച്ച് കൊടുക്കുക ചെയ്തത്. അത് കഴിഞ്ഞ് അതിനൊപ്പം തന്നെ ഫാക്ടംബോസും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഏകദേശം കൃത്യം പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസമായിട്ടുണ്ട്. എല്ലാത്തിനും മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു ട്രിപ്പാണ് നമ്മൾ ഇതിനൊക്കെ പ്രൂൺ ചെയ്ത് കൊടുത്തത്. ഇപ്പം നിറയെ മൊട്ടുകളായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഏകദേശം ഒരു ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കൊക്കെ പൂക്കൾ കയറി വരുമെന്ന് തോന്നുന്നു. പൂക്കളാകുമ്പോൾ ഞാൻ അന്നേരം കൃത്യമായിട്ടെടുത്ത് വീഡിയോ ഇടാം കേട്ടോ. കൃത്യമായിട്ട് എന്തൊക്കെ വളങ്ങളാണ് ചെയ്തതും ഏതൊക്കെ രീതിയിലാണ് ഇതിനെ കയറ്റിക്കൊണ്ട് വന്നതെന്നൊക്കെ പറയാം കേട്ടോ.